രുചിയുള്ള ഭക്ഷണം ഇഷ്ടമില്ലാത്ത ആരുമില്ല. നമ്മുടെ കേരളത്തിൽ കേരള ഗവൺമെൻറ് 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീ അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒന്നാം ഘട്ടത്തിൽ 3 ജില്ലകൾ, വയനാട്, എറണാകുളം, തൃശ്ശൂർ എന്നിങ്ങനെ 3 ജില്ലകളിലാണ് കുടുംബശ്രീ ബ്രാൻഡഡ് കുടുംബശ്രീ ഹോട്ടലുകൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാം ഘട്ടം 2 ജില്ലകൾ, തിരുവനന്തപുരവും കണ്ണൂരുമാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ആരംഭിക്കുന്നത് നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിലാണ്. പായം ഗ്രാമപഞ്ചായത്തിലെ കുന്നോത്ത് അന്തർ സംസ്ഥാന, കേരള കർണാടക അന്തർ സംസ്ഥാന പാത കടന്നു പോകുന്ന പാതയോരത്തോട് ചേർന്നിട്ടാണ് ഈ ബ്രാൻഡഡ് കുടുംബശ്രീ ഹോട്ടൽ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ പിറകിൽ ബാനറുണ്ട്, ഓപ്പണിംഗ് ഷോർട്ട്ലി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാവിന് രുചിയേറുന്ന ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു റിഹേഴ്സൽ പ്രാക്ടീസിലാണ് ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് അവരുടെ ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. വാ. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശാലമായിട്ടുള്ള ഒരു ടേബിളും കാര്യങ്ങളൊക്കെ നിരത്തി ഉള്ള വിശാലമായിട്ടുള്ള ഒരു സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങളൊക്കെ ഇതിന്റെ റിഹേഴ്സലിലും കാര്യങ്ങളിലൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മുടെ നല്ല സലാഡൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് ചെയർപേഴ്സണോട് തന്നെ ചോദിച്ചുകൊണ്ട് കാര്യങ്ങൾ. ചെയർപേഴ്സൺ അല്ലേ?
അല്ല, ഞാൻ മുൻ ചെയർപേഴ്സണാണ്, സംരംഭക.
സംരംഭ വാ.
ആ,
അപ്പോൾ നമ്മൾ വരുമ്പം തന്നെ നമ്മൾ ടേബിളിന്റെ മുകളിൽ സലാഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സംരംഭകയാണ്, ഇതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം നൽകുന്ന ആളാണ്. എന്താണ് ചേച്ചിന്റെ പേര്?
എൻ്റെ പേര് ഷജിനി.
ഷജിനി ചേച്ചി.
ആ,
എങ്ങനെയാണ് നമ്മുടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ?
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ 2020 കാലഘട്ടം, കൊറോണ കാലഘട്ടത്തിൽ നമ്മൾ സർക്കാരിൻ്റെ ഒരു വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ പഞ്ചായത്തുകളിലും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജനകീയ ഹോട്ടലുകൾ ആരംഭിച്ചു. അപ്പോൾ തുടർന്ന് അങ്ങോട്ട് ജനകീയ ഹോട്ടലുകൾ വൻ വിജയമായി തീർന്നു. പക്ഷേ ജനകീയ ഹോട്ടലുകളിൽ ഭക്ഷണം നല്ലതാണെങ്കിൽ പോലും അവിടെ ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു, അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മകൾ. ഈ കുറഞ്ഞ ചെലവിൽ നമുക്ക് കുറഞ്ഞ പൈസ വാങ്ങിക്കൊണ്ട് ഈ ഭക്ഷണം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കുക, കൂടുതൽ വാടക കൊടുത്തുകൊണ്ട് ഒരു കെട്ടിടങ്ങൾ നിലനിർത്തുക, അതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ കുടുംബശ്രീയുടെ ഭക്ഷണത്തിനുണ്ടായ സ്വീകാര്യത സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഈ ഒരു ബ്രാൻഡഡ് ഹോട്ടലുകൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ബ്രാൻഡഡ് കുടുംബശ്രീ ഹോട്ടൽ
ബ്രാൻഡഡ് കുടുംബശ്രീ ഹോട്ടലുകൾ. അതായത് ഒരു ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഓരോ പ്രദേശത്തിനും തനതായ രുചിക്ക് അനുസരിച്ചുള്ള വിഭവങ്ങൾ, കുടുംബശ്രീയുടേതായ വിഭവങ്ങൾ ലൈവായിട്ട് തന്നെ കൊടുക്കുന്ന രീതിയിൽ അതിന് ഒരുപാട് ക്രൈറ്റീരിയ പറയുന്നുണ്ട്.
ലൈവായിട്ട് തന്നെ.
10 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം, അതുപോലെ പുതിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ബില്ലിംഗ് സമ്പ്രദായം ഉണ്ടായിരിക്കണം, AC ആയിരിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ക്രൈറ്റീരിയ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ക്രൈറ്റീരിയകളെല്ലാം ഉൾപ്പെട്ട ഒരു സ്ഥാപനം എന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഇവിടെ കുടുംബശ്രീ അംഗങ്ങളൊക്കെ നല്ല ഹാപ്പിയിലാണ്. അപ്പൊ അവർക്ക് ക്ലാസ് എടുക്കുന്നത് ആരാണ് ഈ
ഐഫ്രം സ്റ്റേറ്റ് മിഷൻ്റെ ഒരു ടീമാണ് ഐഫ്രം എന്ന് പറയുന്നത്. അത് സ്റ്റേറ്റ് മിഷൻ്റെ ഒരു എന്താ പറയുക, കാറ്ററിംഗ് മേഖലയിൽ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള നല്ലൊരു ട്രെയിനിങ് ആണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്,
നല്ല ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർന്ന് 6 മാസക്കാലം ഈ അംഗങ്ങളെ പുറകെ തന്നെ ഈ ഐഫ്രം ഉണ്ടാവും. അവരാണ് ഈ ട്രെയിനിങ്. ഇപ്പം ബാലപാഠങ്ങൾ മുതൽ ഇവിടെ ആദ്യം വന്നുകൊണ്ടിരുന്ന കുടുംബശ്രീ അംഗങ്ങൾ ചോദിച്ച ഹോട്ടലിൽ എന്താ ഇത്ര വലിയ പഠിക്കാന്നാ ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് അവർക്ക് മനസ്സിലായത് ഒരുപാട് ഹോട്ടൽ മാനേജ്മെന്റിന്റെ പാഠങ്ങൾ തന്നെയാണ് അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പഠിപ്പിച്ചോണ്ടിരിക്കുന്നത്? ഇപ്പൊ എത്ര ദിവസമായി
ഇത് സർവീസിലായാലും അതുപോലെ ക്ലീനിങ്ങിലായാലും കുക്കിങ്ങിലായാലും എല്ലാത്തിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ക്ലീനിങ്ങിനായാലും
ഷെഫ് 5 സ്റ്റാർ ഹോട്ടലുകളിൽ ഷെഫായി നിന്ന ആളുകളാണ് ഇവിടെ വന്ന് ഇവർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ട്രെയിനിങ് കൊടുക്കുന്നത്?
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുരുഷന്മാരായ ആളുകൾ, നമുക്ക് പണ്ട് മുതലേ ഒരു കാഴ്ചപ്പാടുണ്ട്, എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളാണ് ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾ.
വർഷം
അപ്പോൾ ഏത് ഭക്ഷണമായാലും ഏറ്റവും ആദ്യം കൈക്ക് വഴങ്ങുക സ്ത്രീകൾക്ക് തന്നെയാണ്. ഒരു പാത്രം കഴുകുന്നതായാലും ആണുങ്ങൾ കഴുകുന്നതിനേക്കാളും വൃത്തിക്കും സ്പീഡിലും ചെയ്യാൻ പറ്റുക സ്ത്രീകൾക്ക് തന്നെയാണ്. അപ്പോൾ ആ ഒരു കഴിവിനെ മുതലെടുക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള 10-22 പേര് വന്നിട്ടുണ്ട്. ഒരു സാധാരണ ഒരു ഹോട്ടലിൽ ജോലിക്ക് പോകാൻ ഇത്രയും ആളുകൾക്ക് റെഡിയായി നല്ല മനസ്സോടെ അവർ വരില്ല. പക്ഷേ ഇതൊരു കുടുംബശ്രീ സംരംഭമായതുകൊണ്ട് തന്നെ നല്ല താല്പര്യത്തോടെയാണ് വന്നിട്ടുള്ളത്. രാത്രി 11 മണിയായാലും ഞങ്ങൾ റെഡിയാണ്.
റെഡിയാണ്. അപ്പൊ ഇവിടെ 11 മണി വരെയാണ് രാത്രി ഇതിന്റെ വർക്കിംഗ് ടൈം
അങ്ങനെ പറഞ്ഞത്. രാത്രി 11 മണി വരെ, 7 മണി മുതൽ 3 മണി വരെ ഒരു ഷിഫ്റ്റ്, 3 മണി മുതൽ 11 മണി വരെ ഒരു ഷിഫ്റ്റും.
ഷിഫ്റ്റ് അങ്ങനെയാണ്.
എന്ന് വെച്ച് ഞങ്ങൾ കുടുംബശ്രീ സംരംഭമാണെന്ന് വിചാരിച്ചിട്ട് ആണുങ്ങളെ മാറ്റി നിർത്തുന്നില്ല. പുരുഷന്മാരായ അവരുടെ സപ്പോർട്ടും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
അവരുടെ സപ്പോർട്ടും നമുക്ക് മുന്നോട്ട് പോകും. അപ്പൊ ഇതാണ് നമ്മുടെ സംരംഭക, ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ചേച്ചിയാണ്. അപ്പൊ ഒരുപാട് ഇവര് കുടുംബശ്രീ അംഗങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഈ കിച്ചണിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരവരുടേതായിട്ടുള്ള തിരക്കുകളിലാണ്. നമുക്ക് അവരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. വാ.
സംരംഭക നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുരുഷന്മാരൊന്നും മാറ്റി നിർത്തുന്നില്ല, അവരുടെ എല്ലാവരെയും സപ്പോർട്ടോട് കൂടിയിട്ട് അത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ചേച്ചിമാരിപ്പോ പാത്രങ്ങളൊക്കെ തുടക്കുന്നുണ്ട്. നമുക്ക് ഇവരുടെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ചേച്ചി എന്താ പേര്?
സ്മിത.
സ്മിതേച്ചി. എങ്ങനെയാ നമ്മുടെ ഈ കുടുംബശ്രീ ബ്രാൻഡഡ് കുടുംബശ്രീ ഹോട്ടൽ കാര്യങ്ങളൊക്കെ എങ്ങനെ? അടിപൊളി,
ആ, നല്ല.
നല്ലതാണ്. എന്താ പറയാ, എന്താ പേര്?
എൻ്റെ പേര് സ്മിത.
സ്മിത. രണ്ട് സ്മിതയാ, രണ്ട് ചേച്ചിമാരും അയൽവാസികളാണ്.
സ്മിത. ഞങ്ങൾ അയൽവാസികളാ.
എവിടെ സ്ഥലം? എവിടെയാ?
പെരിങ്കരി.
പെരിങ്കരി. പെരിങ്കരി തന്നെ.
രജിത്ര.
രജിത്ര, എവിടെയാ വീട്?
ആ, ഉദയഗിരി.
ഉദയഗിരി. എങ്ങനെയുണ്ട് നമ്മുടെ ബ്രാൻഡഡ് കുടുംബശ്രീ?
ആ, നല്ല രീതിയിൽ പോകുന്നു. ഇപ്പോൾ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ നല്ല എല്ലാവരും നല്ല സഹകരണത്തോടെ മുന്നോട്ട് പോകുന്നു വിചാരിക്കും.
അപ്പം ഇവിടുത്തെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എങ്ങനെ? ഇതിന്റെ ഈ ഫുഡിന്റെ
ഇപ്പം നമ്മൾ പ്രാക്ടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. തിയറി ക്ലാസ് കുറച്ച് ദിവസമായി, 9 ദിവസമായി നമുക്ക് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവരും തന്നെ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാനും പിന്നെ ഓരോ സെക്ഷൻ ഓരോ സെക്ഷൻ ഉണ്ട്, എല്ലാ രീതിയിലും മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നു, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കിയത്?
നമ്മളെ ഫ്രൈഡ് റൈസ്, പിന്നെ ചില്ലി ചിക്കൻ, പിന്നെ ഗോബി മഞ്ചൂരി, അങ്ങനെ ഓരോ ഒന്ന് പഠിച്ചു വരുന്നു.
പഠിച്ചു വരുന്നു. എന്താണ് അങ്ങോട്ട് ചേച്ചി ഒളിച്ചേക്കല്ലേ, ഇങ്ങോട്ട് വരൂ.
എൻ്റെ പേര് വിൻസി.
വിൻസി,
വീട് മാടത്തിലാണ്.
മാടത്തല,
പിന്നെ സൗപർണിക കുടുംബശ്രീയിൽ അംഗമാണ്. ഇങ്ങനെ നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ ഇത്രയും നാൾ മനസ്സിൽ കെട്ടി നിന്നിരുന്ന ആ വിഷമങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം എന്താ പറയണ്ടേ പോയി. എല്ലാവരും നല്ല കൂട്ടുകാരായിട്ട് ഒത്തൊരുമയോട് കൂടി മുമ്പോട്ടേക്ക് പോകുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഒരു ഹോട്ടലിൽ ഏത് രീതിയിൽ നമ്മൾ ഭക്ഷണവും കാര്യങ്ങളും മറ്റെല്ലാം എല്ലാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ പ്രാക്ടീസ് കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെ ഭക്ഷണം ഉണ്ടാക്കി. അപ്പോൾ കുറേ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകും.
ഹോട്ടലിൽ നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് ഞങ്ങളെല്ലാവരും മനസ്സിൽ വെച്ചിട്ടുള്ളത്.
അതുകൊണ്ട് ജനങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാകണം.
എല്ലാവരുടെയും സപ്പോർട്ട്.
ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ഇതിന്റെ കിച്ചണിന്റെ ഏരിയ എന്ന് പറയുന്നത്. ഇപ്പം ഇവര് ഇതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് അതിന്റെ സെറ്റൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
സെറ്റൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ നമ്മളെ പേര് സ്മിത.
സ്മിത
അപ്പൊ മൂന്ന് സ്മിതമാര്, CDS chairperson. അപ്പൊ എങ്ങനെ ഇങ്ങോട്ട് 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 നിന്നോ. എങ്ങനെ ഇതിന്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ? എവിടെ നാട് സ്ഥലം?
വിളമന.
വിളമന. എങ്ങനെ ഇതിന്റെ ഈ കുടുംബശ്രീ കഫേയുടെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ എങ്ങനെ?
തീർച്ചയായിട്ടും അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു CDSന്റെ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ വളരെ അഭിമാനവും സന്തോഷവും അതോടുകൂടി ചെറിയൊരു ടെൻഷനും കൂടിയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അഭിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പായം പഞ്ചായത്തിൽ നമ്മുടെ ഈ ഒരു ഭരണസമിതി ഉള്ള സമയത്ത് തന്നെ നമ്മുടെ ഇന്ന് ഇത്രയും വലിയൊരു സ്ഥാപനം എന്ന് പറയുമ്പോൾ കണ്ണൂർ ജില്ലയിൽ ഒന്ന് മാത്രമാണ്.
ഒന്ന് മാത്രം.
അതാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പ്രീമിയം ഹോട്ടൽ എന്നുള്ള രീതിയിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ഒരു CDSന്റെ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പ്രീമിയം ഹോട്ടൽ വരുന്ന സമയത്ത് നമ്മുടെ ഈ പായം പഞ്ചായത്തിലുള്ള കുറച്ച് കുടുംബശ്രീ പ്രവർത്തകർക്ക്, 22 കുടുംബശ്രീ പ്രവർത്തകരെയാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ജോലിക്കായി നമ്മൾ നിയമിച്ചിട്ടുള്ളത്.
നിയമിച്ചിട്ടുണ്ട്.
പക്ഷെ ഇനിയും ഇതിന്റെ വളർച്ചയുടെ പടവുകൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് തന്നെ ഇനിയും ഒരുപാട് സ്ത്രീകൾക്ക് ജോലി ലഭിക്കും എന്നുള്ളതും നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമാണ്. അതേപോലെ തന്നെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു സംരംഭമാണ്, ഇത് വിജയിപ്പിക്കുക എന്നുള്ളത് കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ സംരംഭക എന്ന രീതിയിൽ ഷജിനേച്ചിന്റെയും കൂടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ കുടുംബശ്രീയുടെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ തീരെ ചെറുതല്ല. അതുകൊണ്ട് തന്നെ അത്രയും ഒരു ഉത്തരവാദിത്തത്തോടുകൂടി ആ ഒരു ഉത്തരവാദിത്ത ബോധം നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിന്റെ വിജയത്തിന്റെ പടവുകൾ താണ്ടി ഇത് മുന്നോട്ട് എത്തണം എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹവും കൂടെയുണ്ട്. അത്രയാണ് ഇതിന്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. പ്രീമിയം ഹോട്ടൽ വരുന്ന സമയത്ത് ആദ്യം തന്നെ ജില്ലാ മിഷനിൽ നമ്മളൊരു മീറ്റിംഗ് വെച്ചപ്പോൾ ആദ്യം ഇത് അന്വേഷിച്ചുകൊണ്ടിരുന്നത് ടൗൺ ഏരിയ, അതായത് നഗരസഭയിലാണ് പ്രീമിയം ഹോട്ടൽ നടപ്പിലാക്കാൻ സാധിക്കുക എന്ന രീതിയിലാണ് ആദ്യം തന്നെ ജില്ലാ മിഷൻ ടീം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷമാണ് നമുക്ക് ഇങ്ങനെ ഒരു സൗകര്യമുണ്ട് എന്നുള്ളതും ഷജിനി ചേച്ചി മുൻ CDSന്റെ ചെയർപേഴ്സൺ ആണ്, കഴിഞ്ഞ ഭരണസമിതിയുടെ CDS chairperson എന്നുള്ളതും, കൂടാതെ കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള കൊറോണയുടെ സമയത്തുണ്ടായിരുന്ന വലിയൊരു സംരംഭം കൈകാര്യം ചെയ്ത ഒരാളും കൂടിയാണ്. അതിന്റെ ഒരു അനുഭവ സമ്പത്തും ഷജിനി ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അങ്ങനെയാണ് ഷജിനി ചേച്ചി ഇങ്ങനെ ഒരു കെട്ടിടമുണ്ട്, ഇത് നമുക്ക് പ്രീമിയം ഹോട്ടലാക്കിയാലോ എന്ന രീതിയിലേക്ക് നമ്മുടെ CDSന്റെ ഓഫീസിലേക്ക് വരികയും അത് മുന്നോട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തു. DMC Suji സാറായിരുന്നു അന്നേരത്തുണ്ടായിരുന്നത്. സാറിന്റെ പ്രത്യേക ഒരു താല്പര്യം കൂടെ അതിനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രീമിയം ഹോട്ടൽ അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായും അത് പായത്തിന്റെ ഒരു അഭിമാനം, പായം പഞ്ചായത്തിന്റെ അഭിമാനവും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഒരു അഭിമാനവും തന്നെയാണ് ഈ ഒരു ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അപ്പോ ഇവിടെ ക്ലാസ് ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ ചേച്ചി പേര്?
സിജിന.
സിജിന. ഏത് കുടുംബശ്രീയാ?
സൂര്യ.
സൂര്യ. എങ്ങനെയാണ് ഇവിടത്തെ ഈ ഒരു ഹോട്ടലിന്റെ ഒക്കെ പ്രവർത്തനം, ഇവിടെ പ്രാക്ടീസ് ഒക്കെ ചെയ്യുമ്പോ?
നല്ല ഇതന്നെ, നല്ല അഭിപ്രായത്തിൽ, നല്ല എനർജി തന്നെയുണ്ട്, അഭിപ്രായമുണ്ട്.
നല്ല അഭിപ്രായമാണ്, നല്ല എനർജിയിൽ പറയണം, നല്ല എനർജി തന്നെ. അപ്പൊ ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. എന്താ പേര്?
എൻ്റെ പേര് വിശ്വമി.
ആ,
ഞാൻ 18-ാം വാർഡിൽ ഉദയഗിരി ഭാഗത്തു നിന്ന് വരുന്ന വന്ദന കുടുംബശ്രീയിലെ അംഗമാണ്.
അങ്ങോ
ഞങ്ങൾക്കിവിടെ നല്ല ട്രെയിനിങ്ങും നല്ല ക്ലാസ്സും ഒക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങൾക്കത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ. എന്താ പേര്?
എൻ്റെ പേര് ബിന്ദു.
ആ,
ഞാൻ പായം പഞ്ചായത്തിലെ പിന്നെ നവോദയ കുടുംബശ്രീയിലെ അംഗമാണ്. പിന്നെ ഇവിടെ നല്ല ഇതാണ്, നമുക്ക് സ്ഥിരം ഒരു ജോലി കിട്ടുമെന്ന്, പിന്നെ നമുക്ക് എന്നും പോയി വരാനൊക്കെ സാധിക്കും. അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്.
പേര് ജോസ്ന. ഞാൻ കുടുംബശ്രീയുടെ പേര് തീർത്ത. എല്ലാം കൊണ്ടും നല്ല ഇതാണ്. സാറിൻ്റെ ക്ലാസ്സും പിന്നെ ഷൈനേച്ചി നമ്മളോട് ഒരു കൂടപ്പിറപ്പെന്ന നിലയിലാണ് നമ്മളോട് പെരുമാറുന്നതും എടുക്കുന്നതൊക്കെ. ജോലിയില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നവർക്കൊരു സംരംഭമാണിത്. എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യലും എടുക്കലൊക്കെ ആയിട്ട് സന്തോഷം. എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നേറാമെന്ന വിശ്വാസത്തിൽ പോന്നു.
എൻ്റെ പേര് ശോഭ. ഞാൻ 16-ാം വാർഡ് ഉദയ കുടുംബശ്രീയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ നല്ല ഒരു അനുഭവമാണ് എനിക്ക് കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യാനും ഇവിടെ ട്രെയിനിങ്ങായിട്ട് ചെയ്യാനും എല്ലാം നല്ല ഒരു അനുഭവമാണ്. ഇതെല്ലാം കാണുന്നത് സന്തോഷമാണ്.
സന്തോഷം. അപ്പം എല്ലാം നിങ്ങളുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഈ ഒരു ഹോട്ടൽ വളരെ ഭംഗിയായി മുന്നോട്ട് പോട്ടെ. അപ്പൊ ഇവിടെ കുറച്ച് പേര് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അവരുടെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അപ്പൊ ഇവര് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ അതിന്റെ തിരക്കിലാണ്. ഹായ്, എന്താ പേര്? ഉഷ. ഉഷ, എങ്ങനെയുണ്ട് നമ്മുടെ ഇതിന്റെ പുതിയൊരു സംരംഭത്തിന്റെ തുടക്കം? ഉഷാറാണ്. എന്താ പേര് ചേച്ചി?
ഓമന.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ പുതിയ സംരംഭം?
കുഴപ്പമില്ല, നല്ല ക്ലാസ്സും കാര്യങ്ങളും മുന്നോട്ട് നന്നായി കൊണ്ടുപോകണമെന്നുണ്ട്.
നന്നായി കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കട്ടെ, AJ NET ആശംസിക്കുകയാണ്.
എൻ്റെ പേര് ആശ.
ആ,
പിന്നെ 16-ാം വാർഡിലെ നിവേദ്യ കുടുംബശ്രീ.
നിവേദ്യ കുടുംബശ്രീ. എങ്ങനെയുണ്ട്? ഉഷാറാണോ?
കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് പോകും.
ഗംഭീരമായിട്ട്.
എൻ്റെ പേര് രജിത, മാടത്തേല് വീട്, 12-ാം വാർഡ്, പ്രതിഭ കുടുംബശ്രീയിലാണ്.
ആ, പ്രതിഭ കുടുംബശ്രീ.
എൻ്റെ പേര് ഷീല, പള്ളിത്തോട് 4-ാം വാർഡിൽ നിന്ന് പായം പഞ്ചായത്തിൽ നിന്ന് വരുന്നു.
ഭക്ഷണങ്ങളൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പഠിച്ചു.
വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി എല്ലാവരും നമ്മളൊരു കുടുംബം പോലെ നിന്നിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളൊരു പ്രതീക്ഷ.
അപ്പൊ നമുക്കുള്ള ചായ ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചേച്ചി പേര്?
ഓമന. ഓമന.
ഓമനേച്ചി. ഏത് കുടുംബശ്രീയാണ്?
മഹാത്മാ. മഹാത്മാ.
മഹാത്മാ. എങ്ങനെ നമ്മുടെ ഈ പുതിയ സംരംഭത്തിന്റെ തുടക്കം? അടിപൊളി, അടിപൊളിയാണ്.
അടിപൊളി.
എന്താണ് പറയാനുള്ളത് ഇവിടുത്തെ ജനങ്ങളോട്?
എല്ലാരും വരണം, അത്രേ ഉള്ളൂ.
എല്ലാരും വരണം, അത്രേ ഉള്ളൂ. എല്ലാരും വരണം. എന്താ പേര്?
എൻ്റെ പേര് ഓമന.
ആ,
ഞാൻ 16-ാം വാർഡിലെ നിവേദ്യ കുടുംബശ്രീയിലെ ഒരംഗമാണ്. നല്ല പ്രതീക്ഷയോടെയാണ് ഇവിടെ വരുന്നത്. പിന്നെ വിജയിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. എല്ലാ സ്റ്റാഫുകളും നല്ല രീതിയിൽ കൈകാര്യമൊക്കെ ചെയ്യുന്നുണ്ട്. ഭക്ഷണം ഉണ്ടാക്കി, ഇന്നലെയൊക്കെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി. എല്ലാ ചുറ്റുപാടുള്ള ആൾക്കാരോടൊക്കെ പ്രോത്സാഹിപ്പിച്ച് നല്ല രീതിയിൽ പങ്കെടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അങ്ങനെ ഇവിടെ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണല്ലേ? എന്താ പേര്?
എൻ്റെ പേര് രമണി.
ആ,
ഞാൻ കൂമന്തോടാണ്. ഒന്നാം വാർഡിലാണ്.
ഒന്നാം വാർഡിൽ. എങ്ങനെ
പിന്നെ സേവന കുടുംബശ്രീയിൽ.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ
പിന്നെ ഇതിപ്പം നമ്മൾ പത്തലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇത് പഠിച്ചു വരുന്നേ നല്ലോണം.
പത്തലുണ്ടാക്കാൻ പഠിക്കുന്നേ ഉള്ളൂ?
അല്ലല്ല, ഇതെല്ലാം സംഭവങ്ങൾ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ.
പഠിച്ചു വരുന്നുള്ളൂ, വെറൈറ്റി ആയിട്ടുള്ള അല്ലേ?
ഇന്നലെ വെറൈറ്റി ആയിട്ടുള്ള സാധനമെല്ലാം ഉണ്ടാക്കി നമ്മൾ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
നമ്മളിത് ഉഷാറായി പോകണമെന്ന് വിചാരിക്കുന്നു.
AJ NET ആശംസിക്കുന്നു, ഉഷാറായി പോട്ടെ.
ഓക്കെ.
എന്താ ചേച്ചി പേര്?
എൻ്റെ പേര് സിന്ധു. ഞാൻ 17-ാം വാർഡ് മലവട്ട് നിറദീപം കുടുംബശ്രീയിലെ അംഗമാണ്. പിന്നെ നമുക്ക് നല്ല ക്ലാസ്സുകളാണ്. പിന്നെ ഇന്നലെ ഫ്രൈഡ് റൈസ് ഇപ്പം എല്ലാം ഉണ്ടാക്കി. നമ്മൾ ഇപ്പം പത്തലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. വിജയകരമായി പോകും ഉറപ്പായിട്ടും.
നമ്മൾ ഇവിടെ ഈ കുടുംബശ്രീ ഇവരുടെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടു. ബ്രാൻഡഡ് കുടുംബശ്രീ ഹോട്ടലാണ് ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ മലയോര ഗ്രാമമായ നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിൽ തന്നെയാണ് ഈ ബ്രാൻഡഡ് ഹോട്ടൽ ഇവിടെ അടുത്ത ദിവസം തന്നെ തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇതൊരു മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഒരുപാട് കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടാം ഘട്ടം, ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് നമ്മുടെ കണ്ണൂർ ജില്ലയിലുമാണ്. അപ്പോൾ ഇത് കണ്ണൂർ ജില്ലയിലെ നമ്മുടെ പായം പഞ്ചായത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രസിഡന്റ് എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
നമ്മുടെ കുടുംബശ്രീ രൂപീകരിച്ച് 26-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ പായം പഞ്ചായത്തിന് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രീമിയം ഹോട്ടൽ നമ്മുടെ ജില്ലയിൽ പായം പഞ്ചായത്തിൽ ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അത് കൂടാതെ നമുക്കറിയാം, ഒട്ടേറെ സംരംഭങ്ങൾ കുടുംബശ്രീയുടെ ഭാഗത്തു നിന്ന് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും നല്ല കുറേ ആളുകൾക്ക്, കുടുംബശ്രീ വനിതകൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ ഒരു പ്രീമിയം ഹോട്ടൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രസ്ഥാനം, കുടുംബശ്രീ പ്രസ്ഥാനം ഒന്നുകൂടി ഒരു ചുവട് കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മുടെ പായത്തിന്റെ കുടുംബശ്രീ മാറി എന്നുള്ളതാണ് ഇതിൽ അഭിമാനിക്കാവുന്നത്.
ഇപ്പം ഇതിപ്പോൾ ഓപ്പണിംഗ് അടുത്ത ദിവസം തന്നെയാണ്. ഇപ്പം രണ്ടാം ഘട്ടം നമ്മുടെ പായം പഞ്ചായത്ത് തന്നെ വന്നല്ലോ. അപ്പോൾ ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം എങ്ങനെ ഈ ഒരു ഹോട്ടലിനെ കുറിച്ച്?
നമ്മുടെ പഞ്ചായത്തിൽ ജനകീയ ഹോട്ടൽ രണ്ടെണ്ണം ഇപ്പം വള്ളിത്തോടും മാടത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. നല്ല വിജയകരമായി തന്നെ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിലും മെച്ചപ്പെട്ടിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ തന്നെയാണ് ഈ ഒരു മലയോര, അതുപോലെ ഈ കർണാടക അന്തർ സംസ്ഥാന പാതയോരത്ത് തന്നെയാണ് പാർക്കിംഗ് സൗകര്യമൊക്കെയുള്ള ഒരു നല്ല സൗകര്യങ്ങളോട് കൂടിയുള്ള കെട്ടിടമാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്.
അന്തർ സംസ്ഥാന പാത.
ഏറ്റവും നല്ല രീതിയിൽ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ ആ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആളുകൾ നിർത്തി ഭക്ഷണം കഴിക്കാനും ഒക്കെ സന്നദ്ധമാകുന്ന ഒരു നിലയിലാണ് ഈ ഒരു സ്ഥലം നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും അത് വിജയിപ്പിക്കാനും സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. അതുപോലെ 22 കുടുംബശ്രീ അംഗങ്ങൾ, വിവിധ കുടുംബശ്രീയിലുള്ള പഞ്ചായത്തിന്റെ പരിധിയിൽ താമസിക്കുന്ന അങ്ങനെയുള്ള 22 അംഗങ്ങളാണ് ഇതിൽ നമുക്ക് പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടിയും ഇതിന് സന്നദ്ധമായി ഷിഫ്റ്റായി രണ്ട് ഷിഫ്റ്റായിട്ടാണ് വർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ സന്നദ്ധമായി ഈ ഒരു ആശയമായി അല്ലെങ്കിൽ ഈ ഒരു സംരംഭമായി പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാക്കുകളൊക്കെ നമ്മൾ കേട്ട് വളരെ സന്തോഷത്തിലാണുള്ളത്. ഇപ്പോൾ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ഇപ്പോൾ ചെയർമാൻ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു ബ്രാൻഡഡ് കുടുംബശ്രീ ഹോട്ടലിനെ കുറിച്ച്?
ഏറ്റവും സന്തോഷം തോന്നുന്ന നിമിഷങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒന്ന്, വിശ്വാസ്യത എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലെ പല സ്ഥലങ്ങളിൽ നമ്മൾ പരസ്യം കാണാം, വീട്ടിലെ ഭക്ഷണം. അതുപോലെ കുടുംബശ്രീ എന്ന് പറയുന്നത് ഒരു വിശ്വാസ്യതയാണ്. ഈ അന്തർ സംസ്ഥാന പാതയിൽ ഇത്ര വിശ്വാസത്തോടു കൂടി ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഫുഡ് ലഭിക്കുക എന്ന് പറയുന്നത്, അതും പ്രീമിയം ലെവലിൽ, അത് പായം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നിമിഷമാണ്.
നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിൽ ബ്രാൻഡഡ് കുടുംബശ്രീയുടെ ഹോട്ടൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഓണത്തിന് മുമ്പായി തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇവരൊക്കെ ജനകീയ ഹോട്ടലുമായി കുടുംബശ്രീ മുന്നോട്ട് ഒരുപാട് ജില്ലകളിലും <clears throat> പഞ്ചായത്തുകളിലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ ഒരു വേറിട്ട ഒരു സംരംഭമായി ഈ കഫേ മാറിയിരിക്കുകയാണ്. നമ്മളെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നേട്ടമാണ് പായം ഗ്രാമപഞ്ചായത്തിന് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. കുടുംബശ്രീ തുടങ്ങിയിട്ട് 25 വർഷം പിന്നിട്ടു, 26-ാം വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീടുകളിൽ ഒതുങ്ങിയിരുന്ന സ്ത്രീകൾ സംരംഭത്തിലും അതേപോലെ തന്നെ കുടുംബശ്രീയുടെ പല മേഖലകളിൽ തൊഴിലവസരങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംരംഭം വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് ഇവർ ഇപ്പോൾ നമ്മോട് സംസാരിച്ചവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, അതുപോലെ തന്നെ ഇതിൻ്റെ സംരംഭകയായ ചേച്ചി ഉൾപ്പെടെ, CDS chairperson ഉൾപ്പെടെ എല്ലാവരും നല്ല ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് എല്ലാവിധ ആശംസകളും AJ NET NEWS നേരുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഇത് ഭംഗിയായി നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ആബിദിനോടൊപ്പം ശ്രീവേഷ്കർ. കഴിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ നമ്മുടെ ഈ കുടുംബശ്രീ അംഗങ്ങളുടെ കുടുംബശ്രീ ഗീതം ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് പിരിയാം.
ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുണർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുണർത്തും കാലം. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുണർത്തും കാലം, ഒരുമയുണർത്തും കാലം.